Abba love and cooking stories.
Hello കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റൗഫാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു nellikka chammanthi ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. അതായത് നമ്മൾ ഈ സാമ്പാറുണ്ടല്ലോ, അത് നമുക്ക് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടായിട്ട് അധികം വെജിറ്റബിൾസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. പച്ചക്കായ, തക്കാളി, ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, കുറച്ച് വെണ്ടക്ക, ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി എരിവിനായിട്ട് കുറച്ച് പച്ചമുളക് കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെയെല്ലാം നമുക്ക് ഈ കാണുന്ന രീതിയിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. നമ്മൾ സാമ്പാറിനൊക്കെ കട്ട് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട്, പ്രത്യേകിച്ച് ഒരളവോ ഒന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് നമുക്ക് കട്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ മുഴുവനായിട്ട് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഞാനിതാ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാനിവിടെ പരിപ്പൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ സാധാരണ sambar ഉണ്ടാക്കുമ്പോൾ തുവരപ്പരിപ്പാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു സാമ്പാറിലോട്ട് ഞാൻ ചെറുപയർ പരിപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് ഉപയോഗിച്ച് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ടൊരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് വെന്ത് കിട്ടാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാവും. ഇനി നമുക്കിതിലോട്ടായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതേസമയം തന്നെ ഞാൻ നമുക്കിതിലോട്ടായിട്ട് കുറച്ചൊന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലോട്ട് ഞാൻ കുറച്ച് മല്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഉലുവ, നല്ല ജീരകം, പെരിഞ്ജീരകം ഇതും കുറച്ച് ഉപയോഗിക്കുക. ഉലുവ അല്പം മതി കേട്ടോ, മറ്റുള്ളത് കുറച്ചധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മല്ലി ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്.
നല്ല ജീരകം ഒരു മുക്കാൽ ടീസ്പൂണോളം, പെരുംജീരകം അതേ അളവിൽ തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്ക് ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു ആറ് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തത് അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സാമ്പാറൊക്കെ കഴിക്കുന്ന ഒരു ഫീലാണ് എനിക്ക്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങാ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രമേ നമുക്ക് ഈ ഒരു സാമ്പാറിലോട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അതുപോലെ ഞാൻ ഈ സാമ്പാറിലോട്ട് വറ്റൽമുളക് ഉപയോഗിക്കുന്നില്ല, പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മുളക് പൊടി ഉപയോഗിക്കുക. ഇനി ഈ സമയം തന്നെ നമ്മുടെ പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ സാമ്പാറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുമ്പളങ്ങ, പച്ചക്കായ, പച്ചമുളക്, തക്കാളി ഈ കഷ്ണങ്ങളെല്ലാം ഈ സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിലോട്ട് മുരിങ്ങക്കായ ഉപയോഗിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് കൂടി ചേർത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വാളംപുളി ഈ സമയത്ത് ചേർത്ത് നമുക്ക് ഇതിനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കുക. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടൊന്നുമില്ല. ഒന്ന് തിള വന്ന സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള കായം കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കട്ടക്കായാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് പൊടിക്കായ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഈ സമയത്താണ് വെണ്ടക്ക ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് വെണ്ടക്ക ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഇനി അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയം തന്നെ വറുക്കാനായിട്ടുള്ളതും ഇവിടെ നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതിയേ, നല്ലൊരു കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച് ഒന്ന് ചൂടാറിയാൽ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. രണ്ട് വിസിൽ വന്ന് ഞാൻ കുക്കർ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് സ്റ്റീം അന്നേരം തന്നെ ഒന്ന് പോക്കിയെടുക്കുകയാണ് കേട്ടോ. സ്റ്റീം നമുക്ക് ഇതുപോലെ ഒന്ന് പോക്കിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തുടയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് കണ്ടോ, നല്ലൊരു പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ സമയം നമ്മളിത് അടച്ചു വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ സമയത്തിലോട്ടൊരു രണ്ട് ടീസ്പൂൺ അളവിൽ sambar പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു sambar പൗഡർ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൗഡർ ഒന്ന് ഉപയോഗിക്കുക. അതിലോട്ട് നമുക്ക് ആ അരപ്പ് കൂടി ചേർത്ത് ഒന്ന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് ഇതിനെ ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക.
ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പരുവത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഇതിനെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നല്ല രീതിയിൽ തന്നെ sambar തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും പുളിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു എണ്ണ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് കടുക് കൂടി ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. വറ്റൽമുളക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇത് കണ്ടോ, നല്ല രീതിയിൽ മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sambar തയ്യാറായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ sambar തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ചിട്ടുള്ളൊരു സാമ്പാറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയുടെ കൂടെ സെർവ് ചെയ്യാനായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ലഞ്ചിനും ഇതേ sambar തന്നെയാണ് കേട്ടോ ഇന്ന് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും ഉമ്മച്ചി നല്ല ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി കൂട്ടി മിയക്കുട്ടിക്ക് ആദ്യം തന്നെ ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. അവൾക്ക് സ്കൂളിൽ പോകാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കൊടുത്ത് അവൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ സിറ്റ് ഔട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഗാർഡനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓർക്കിഡ് ഉണ്ടല്ലോ, ഗ്രൗണ്ട് ഓർക്കിഡ് നന്നായിട്ട് പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മഴയൊക്കെ ആയത് കാരണം തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മിയക്കുട്ടി റെഡിയായിട്ട് sit ഔട്ടിലോട്ട് വന്നു.
Brush, brush your teeth, brush it every day.
നല്ല കുട്ടിയായിട്ട് അവൾ പാട്ടൊക്കെ പാടി തരുന്നുണ്ട് കേട്ടോ.
Father, mother, brother, sister,
പാട്ട് പാടുമ്പോൾ അവളെ വീഡിയോ എടുക്കണം എന്നും പറഞ്ഞിട്ടാണ് ഈ പാട്ട് പാടൽ.
brush it every day.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവൾ നേരെ സ്കൂളിലോട്ട് പോവുകയാണേ.
Come, come, comb the hair, comb it every day. Father, mother, brother, sister, comb it every day. Ring, ring, ring on my ring it every day. Father, mother, brother, sister, ring it every day.
അവളെ പാട്ട് കണ്ടപ്പോൾ അടുത്ത ആളും കുശുമ്പും കൊണ്ട് വന്നിട്ടുണ്ട് എൻ്റെ മടിയിൽ കയറിയിട്ട്. അപ്പോൾ അവളും പാട്ട് പാടുകയാണെന്ന് പറഞ്ഞ് കുശുമ്പ് പിടിച്ച് നിൽക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് ഉച്ചത്തെ റെസിപ്പിയാണ് നമ്മുടെ ചമ്മന്തി, nellikka chammanthi. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നെല്ലിക്ക ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ച് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് നെല്ലിക്കയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ ചിരവിയത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഒരു കറി ലീഫ് ഉപയോഗിക്കുക, കൂടുതൽ ഉപയോഗിക്കേണ്ട, ഒരെണ്ണം മാത്രം മതി. നമ്മുടെ നെല്ലിക്ക നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക.
ഇതിലോട്ടൊരു രണ്ട് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അതുപോലെ തന്നെ കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആവശ്യത്തിന് കാന്താരി മുളകാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് കല്ലുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചമ്മന്തിയിലോട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള nellikka chammanthi തയ്യാറായിട്ടോ. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് ഊണിൻ്റെ കൂടെ, കഞ്ഞിൻ്റെ കൂടെ, പഴങ്കഞ്ഞിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പല പല സാധനങ്ങൾ വെച്ചിട്ട് പല രീതിയിലും നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ പല രീതിയിലുള്ള ചമ്മന്തിയും പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഷോർട്സിലായിട്ടാണ് കുറേ ചമ്മന്തികൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വ്ളോഗിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള നാടൻ റെസിപ്പീസ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് പുതിയ വെറൈറ്റി റെസിപ്പിയുമായി പുതിയ വീഡിയോയിൽ കാണാം. Thank.